ആഗോള ഭീകരവാദത്തെ തടയിടുന്നതിനു വേണ്ടി ഇസ്രയേലിനു മാത്രമല്ല ബാധ്യതകളുള്ളത്, എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങളും ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയെ ഭയപ്പാടോടുകൂടി കാണുന്നെങ്കിലും പ്രത്യക്ഷമായി അവരെ എതിർക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഇന്നിവിടെയുണ്ട്. ഇതാണ് മർമ്മപ്രധാനമായിട്ടുള്ള വിഷയമായി മാറുന്നത്. ഇവിടെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനു വേണ്ടി മാത്രമല്ല നെതന്യാഹു കരുക്കൾ നീക്കുന്നത്. ഹൂതികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഒരുമിച്ച് നിന്ന് തടയുന്നത് ജൂതരാഷ്ട്രത്തിനു വേണ്ടി മാത്രമല്ല, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ്. ലോക ജനങ്ങളുടെ സമാധാനത്തിനും ഐക്യത്തിനും സഹവർത്തിത്വത്തിനും ഇത് അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് ധൈര്യമുള്ള നട്ടെല്ലു പണയം വയ്ക്കാത്ത ജൂതന്മാർ ആ ബാധ്യതകൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഗാസയെ വീണ്ടും കുരുതിക്കളമാക്കുകയാണ് ഇസ്രായേൽ. എന്തുകൊണ്ടാണെന്നറിയാമോ? വീണ്ടും ഹമാസുകാർ വന്ന് തകർന്നു കിടക്കുന്ന ഗാസയെ പുനർനിർമ്മിച്ച്, അവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ തുരങ്കങ്ങളും താവളങ്ങളും ആയുധശേഖരങ്ങളും ഉള്ളത്. അതുകൊണ്ട് അവിടെ വന്ന് ഇവർക്ക് വീണ്ടും തമ്പടിക്കണം. പഴയതുപോലെ ഇസ്രായേലിനെതിരെ എന്ന് മാത്രമല്ല, എല്ലാ അമുസ്ലിം രാജ്യത്തിനുമെതിരെ അവിടെ നിന്നിട്ട് വേണം ഇവർക്കിതിന്റെ കടിഞ്ഞാൺ പിടിക്കാൻ.
പൂർത്തിയാകാൻ ഇരുപത് ദിവസം മാത്രം ശേഷി ഗാസയിലെ യുദ്ധം രണ്ടു വർഷം പൂർത്തിയാകാൻ ഇരുപത് ദിവസം മാത്രം ശേഷിക്കെ കരയാക്രമണം ആരംഭിച്ച ഇസ്രയേൽ. യുദ്ധം ആരംഭിച്ച ഇതിനകം അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. നിരവധി പേർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. കരയാക്രമണം ആരംഭിച്ച ചൊവ്വാഴ്ച മാത്രം അറുപത്തിയെട്ടോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ മുതൽ ഇതുവരെ മാത്രം അൻപത് പേർ കൊല്ലപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രദേശത്ത് നിന്ന് കൂട്ടപ്പലായനം നടക്കുന്നതായാണ് വിവരം. എല്ലാം ഉപേക്ഷിച്ച സുരക്ഷിത സ്ഥാനം തേടി ജനം പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ ഇസ്രയേൽ ബോംബാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ വിവിധ കെട്ടിടങ്ങൾ ഇസ്രയേൽ സേന ബോംബിട്ട് തകർത്തു. നിരവധി പേർ തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടതായാണ് വിവരം. പരിമിതികൾക്കിടയിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. കിടപ്പാടങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇസ്രയേൽ സേന ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വിവരം. ഇതിനിടെ നാൽപ്പത് മണിക്കൂറോളം കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ അകപ്പെട്ട കുട്ടിയെ സിവിൽ ഡിഫൻസ് ഏജൻസി
ആ കിടപ്പാടങ്ങൾ ഇസ്രയേല് ലക്ഷ്യം വെക്കാൻ കാരണം സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലാണ് ഹമാസ് വന്ന് അവരുടെ താവളങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഈ രൂപത്തിൽ തിരിച്ചടിക്കേണ്ടി വരുന്നത്. ഇസ്രായേലിനോട് ഒരു കാര്യവുമില്ലാതെ പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതാണിവര്.
ഇസ്രയേലിന് ആയുധം
ഇസ്രായേലിന് ആയുധം നൽകത്തില്ല എന്നിവർ പറയുന്നുണ്ട്. പക്ഷേ
ഇവിടെ മതേതരം
അതല്ല,
ഇസ്രയേലിന് ആയുധം നൽകാൻ വിസമ്മതിച്ച ബ്രിട്ടനും ഫ്രാൻസും സ്വന്തമായി യുദ്ധ ടാങ്ക് നിർമ്മിച്ചിറക്കി ഇസ്രയേൽ. ഇസ്രയേൽ സേനയുടെ നട്ടെല്ലെന്ന് വിശ
ഇസ്രയേലിന് ആയുധം കൊടുക്കില്ല എന്ന് പറഞ്ഞ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടനും ഫ്രാൻസും പിന്തിരിഞ്ഞാൽ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിന് ഒന്നും അസാധ്യമല്ല. അവർ സാഹസികതകളെ ഇഷ്ടപ്പെടുന്ന, പുതിയ പുതിയ ടെക്നോളജികളെ വികസിപ്പിക്കാൻ സാധിക്കുന്ന, സ്വയം പര്യാപ്തത നേടണം എന്നാഗ്രഹിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് അവർ ഒന്നും ഇരുന്ന് തിന്നുന്നവരല്ല, തിന്നാനുള്ള വക ഉണ്ടാക്കി വെച്ചിട്ട് കിടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആയുധം കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സ്വന്തമായി നമുക്കും അവരെ പോലെ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല? അത് ലോകത്തിനു മുമ്പിൽ കാണിച്ചു കൊടുക്കുവാണ് ഇസ്രായേൽ എന്ന നട്ടെല്ല് പണയം വയ്ക്കാത്ത രാജ്യം.
ഇസ്രയേലിന് ആയുധം നൽകാൻ വിസമ്മതിച്ച ബ്രിട്ടനും ഫ്രാൻസും സ്വന്തമായി യുദ്ധ ടാങ്ക് നിർമ്മിച്ചിറക്കി ഇസ്രയേൽ. ഇസ്രയേൽ സേനയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മെർക്കാവ ടാങ്ക്. ഇസ്രയേലിന്റെ ടാങ്കുകൾ എന്നും ലോകത്ത് ചർച്ചാ വിഷയമാണ്. ഇപ്പോഴിതാ ടാങ്ക് നിർമ്മാണം കൂട്ടാനൊരുങ്ങുകയാണ് ഇസ്രയേൽ. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ ശ്രദ്ധേയ ടാങ്കായ മെർക്കാവ ഉൾപ്പെടെ വിവിധ ടാങ്കുകളും കവചിത വാഹനങ്ങളും കൂടുതലായി നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി നൂറ്റി അൻപത് കോടി ഡോളർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം അഞ്ച് യുദ്ധങ്ങളിൽ പങ്കെടുത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് മെയിൻ ബാറ്റിൽ ടാങ്ക് സ്വന്തമായി വേണമെന്ന തീരുമാനം ഇസ്രായേൽ എടുക്കുന്നത്. സമതലങ്ങളും മരുഭൂമികളും നിറഞ്ഞതാണ് ഇസ്രായേലിന്റെയും ചുറ്റുമുള്ള രാജ്യങ്ങളുടെയും പ്രകൃതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് മെർക്കാവ ടാങ്കുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. തൊട്ടടുത്ത വർഷം ഇവ സൈന്യത്തിലെത്തി. ലോകത്തിലെ ഏറ്റവും മികച്ച ഓഫ് റോഡ് ടാങ്കുകളായാണ് മെർക്കാവ ടാങ്കുകൾ വിലയിരുത്തപ്പെടുന്നത്. മികവുറ്റ സസ്പെൻഷൻ സംവിധാനമായിരുന്നു ഇതിന്റെ കാരണം. മെർക്കാവയുടെ ആദ്യ രണ്ട് വകഭേദങ്ങളിലും നൂറ്റിയഞ്ച് മില്ലിമീറ്റർ തോക്കുകളാണ് ഉപയോഗിക്കപ്പെട്ടത്. ഇന്നത്തെ കാലത്തെ ടാങ്ക് പീരങ്കികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചെറുതാണിത്. ടാങ്ക് യുദ്ധത്തിന് പറ്റിയ മേഖലകളാണ് ഇസ്രായേലിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സമയത്ത് ബ്രിട്ടനും ഫ്രാൻസും ഇസ്രായേലിന് ചില നവീന ആയുധങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. ഇതേ തുടർന്ന് ടാങ്ക് സ്വന്തം നിലയ്ക്ക് നിർമ്മിക്കാമെന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തി. ഇതേ തുടർന്നാണ് മെർക്കാവ ടാങ്കുകൾ ഇസ്രായേൽ സൃഷ്ടിച്ചത്. ഹീബ്രു ഭാഷയിൽ രഥം എന്നാണ് മെർക്കാവയുടെ അർത്ഥം. U S, Britain, France, Soviet Union തുടങ്ങിയ രാജ്യങ്ങളുടെ സവിശേഷതകൾ സമന്വയിപ്പിച്ചാണ് മെർക്കാവ ടാങ്കുകൾ വികസിപ്പിച്ചിട്ടുള്ളത്. ടാങ്ക് സുരക്ഷയ്ക്ക് ആദ്യ സ്ഥാനം, ആയുധശേഷിക്ക് രണ്ടാം സ്ഥാനവും വേഗത്തിന് അവസാന സ്ഥാനവും നൽകിയാണ് ടാങ്ക് വികസിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനറൽ ഇസ്രായേൽ ടാങ്ക് എന്ന ഉന്നത
ആയുധം കൊടുക്കില്ല എന്ന് പറഞ്ഞവരോട് കെഞ്ചാനോ താഴാനോ തെണ്ടാനോ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും രാജ്യത്തോട് പറഞ്ഞിട്ട് ഇവരോടൊന്ന് പറഞ്ഞിട്ട് റെക്കമെൻഡ് ചെയ്യാനോ അല്ല ഇസ്രായേൽ ശ്രമിച്ചത്.
സ്വന്തമായിട്ട് എന്തുകൊണ്ട് നമുക്കും അതുപോലെ ആയിക്കൂടാ എന്ന് ചിന്തിച്ച ഒരു രാജ്യം. എത്ര രാജ്യങ്ങൾക്ക് ഇതിന് സാധിക്കുമെന്നറിയില്ല. നമ്മുടെ പണം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത, എവിടെ ഏത് രൂപത്തിൽ ഇസ്രയേലിനെ ആരാക്രമിക്കാൻ ശ്രമിച്ചാലും ശരി, ആദ്യം ഇസ്രായേൽ ജനതയുടെ സുരക്ഷയാണ് ഉറപ്പുവരുത്തേണ്ടത് എന്ന് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ഇസ്രായേലിനെ വിശ്വസിച്ച് ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സുരക്ഷ ഇസ്രായേലിന്റെ ഭരണാധികാരികളുടെ കയ്യിലായതുകൊണ്ട് അവരെയാണ് ആദ്യം സേഫ് ആക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു രാജ്യം. അതേപോലും മറ്റ് രാജ്യങ്ങളൊന്നും അങ്ങനെയല്ല. ഓക്കെ,
പോയിന്റ് രണ്ട് ശതമാനം മാത്രമുള്ള ജൂതന്മാരെ ലോകമുറ്റുനോക്കുന്നതും അമേരിക്ക പോലുള്ള വമ്പൻ രാഷ്ട്രങ്ങൾ പോലും ഭയപ്പെടുന്നതും എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
എന്താ
ഗൂഗിൾ മുതൽ പലതും ഭരിക്കുന്ന ഇസ്രായേലിനെ കുറിച്ച് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേർക്കും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. ഏഷ്യയുടെ പടിഞ്ഞാറായി നിലകൊള്ളുന്ന ഒരു ജൂത ജനാധിപത്യ രാഷ്ട്രമാണ് ഇസ്രായേൽ. വിശുദ്ധ ബൈബിൾ പ്രകാരം ഇസ്രായേലുകാരുടെ പൊതുപൂർവികനായ യാക്കോബിന്റെ
നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യത്തെ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്ന് വന്നാൽ അവരുടെ സ്വയം പര്യാപ്തത എത്രമാത്രം മെച്ചപ്പെട്ടതാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരെയും ഒരു രൂപത്തിലും ആശ്രയിക്കാതെ ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആ അക്രമകാരി ലോകത്തിന്റെ ഏതു കോണിൽ പോയി ഒളിച്ചാലും ശരി, അവനെ പിടിച്ചു കൊണ്ടുവന്ന് നിയമത്തിന് മുമ്പിൽ കൊടുക്കാനല്ല, ഇസ്രായേലിന്റെ നിയമം നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് തെളിയിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്ക അല്ല, നിങ്ങൾ ഖത്തറിനെ കയറി ആക്രമിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ നെതന്യാഹു പറഞ്ഞത്? പെന്റഗണും വേൾഡ് ട്രേഡ് സെന്ററും ഒക്കെ ആക്രമിച്ചപ്പോൾ നിങ്ങൾ ആ അക്രമകാരിയെ എങ്ങനെയാണ് നേരിട്ടത് ഞങ്ങളോട് ചോദിച്ചിട്ടാണോ? അമേരിക്കക്കെതിരെ പ്രവർത്തിച്ച മുഴുവൻ ശത്രുക്കളെയും അവരുടെ ഈറ്റില്ലങ്ങളിൽ നുഴഞ്ഞു കയറി ചെന്ന് നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുമെങ്കിൽ അതേപോലെ തന്നെ സ്വയം പര്യാപ്തമായി പരമാധികാര രാജ്യമായിട്ടുള്ള ഇസ്രായേലിനും അത് കഴിയും, കഴിയണം. ഇന്ത്യയിലെ കാശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണം നടന്നു. ആ ഭീകരാക്രമണം നടത്തിയ ആറ് ഭീകരന്മാരെയും എവിടെയാണോ ഒളിച്ചിരുന്നത് അവിടെ ചെന്ന് തീർക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ലേ? അതുപോലെ ഇസ്രായേലിന് പറ്റില്ലേ? ഇസ്രായേലിന് പറ്റണം, ഇസ്രായേലിന് പറ്റും. അതാണ് ഇസ്രായേൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്.